സംസ്ഥാന സർക്കാരിന്റെ നാലാം നൂറ് ദിന കർമ്മപരിപാടിയിൽ ഉൾപ്പെട്ട പോഷക സമൃദ്ധി മിഷന്റെ ഭാഗമായി കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് മുഖേന നടപ്പിലാക്കുന്ന ക്ലസ്റ്റർ അധിഷ്ഠിത ഫലവർഗ്ഗ കൃഷിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം ആലപ്പുഴയിൽ നടന്നു കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു ഫലവൃക്ഷ വിളകളുടെ കൃഷി പ്രോത്സാഹിപ്പിക്കാൻ ഈ വർഷം തന്നെ ഇരുന്നൂറ് ക്ലസ്റ്ററുകൾ കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്ത് രൂപവൽക്കരിക്കുമെന്ന് മന്ത്രി പറഞ്ഞു പലവർഗ്ഗങ്ങളുടെ ശേഷിയുള്ള തൈകൾ ലഭ്യമാക്കുക സംസ്ഥാനത്തെ പഴവർഗ്ഗ ഉൽപാദനം വർദ്ധിപ്പിക്കുക അതുവഴി പോഷക സമൃദ്ധിയിലേക്ക് നീങ്ങുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് പദ്ധതി ആരംഭിച്ചിട്ടുള്ളതെന്നും മന്ത്രി പറഞ്ഞു സംസ്ഥാന സർക്കാരിന്റെ നാലാം നൂറ് ദിന കർമ്മപരിപാടികളിൽ ഉൾപ്പെട്ട പോഷക സമൃദ്ധി മിഷന്റെ ഭാഗമായി കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് മുഖേന നടപ്പാക്കുന്ന ക്ലസ്റ്റർ അധിഷ്ഠിത ഫലവർഗ്ഗ കൃഷിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം ആലപ്പുഴയിൽ നടന്നു കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു സർക്കാർ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ടിത്തരം നമുക്ക് ഇടപെടാം അതേ പ്രധാനപ്പെട്ട കാര്യമാണ് ഈ കാര്യം പണ്ടൊന്നും വളരെ വലിയ ബുദ്ധിമുട്ടും ആയിരുന്നു നമ്മൾ ഈ ഒരു അവസരത്തിൽ ഒരു ഗാവ് പറു കിട്ടും ചിന്തം കിട്ടും വിചാരിക്കുമ്പോഴേ കഴിഞ്ഞു അത് കൊണ്ടൊന്ന് കടയെ കൊണ്ടുപോയി വിറ്റിട്ട് ബാക്കി കാര്യങ്ങൾ നിൽക്കുന്നില്ല ഇപ്പൊ അത്രയും വലുതായി കടക്കുന്നില്ല അപ്പൊ നമുക്ക് ഈ പഴങ്ങളൊക്കെ നമുക്ക് നമ്മുടെ വീടുകളിൽ ഉണ്ടാക്കി നമുക്ക് ഉപയോഗിക്കുന്നതിലേക്കും കച്ചവടം ചെയ്യുന്നതിലേക്കും പറ്റും അത് നമ്മൾ സാധാരണ കണ്ടുകൊണ്ടിരുന്ന ഒരു വാഴയുടെ കാര്യത്തിൽ നിന്ന് മാറിയിട്ട് വിവിധങ്ങളായ ഇനങ്ങൾ നമുക്ക് നാട്ടിൽ കൃഷി ചെയ്യാൻ പറ്റും സാഹചര്യത്തിലേക്ക് എത്തിയിട്ടുണ്ട് ആ ഇനങ്ങൾ കൃഷി ചെയ്യുക എന്ന നേരത്തിൽ പോഷക സമൃദ്ധി മിഷന്റെ ഭാഗമായിട്ടും ഇത്തരത്തിൽ ഒരു കൃഷി വകുപ്പിന്റെ മുന്നിൽ ഫലവൃക്ഷങ്ങളുടെ ഒരു പ്രത്യേകമായ ക്ലസ്റ്റർ ഉണ്ടാക്കണം എന്ന് തീരുമാനിച്ചു ഫലവൃക്ഷവിളകളുടെ ക്ലസ്റ്റർ അടിസ്ഥാനത്തിൽ ഒരു പദ്ധതിക്ക് കൊടുക്കണം അങ്ങനെ ഒന്ന് ആലോചിക്കാം എന്ന് കൃഷി വകുപ്പിന്റെ ഒരു ചിന്തയിലുണ്ടായി ആ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ നമ്മൾ തീരുമാനിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോഷക സമൃദ്ധി മിഷന്റെ ഭാഗമായിട്ട് ഒരു പഴവർഗ്ഗ ക്ലസ്റ്ററുകളുടെ രൂപീകരണ പ്രക്രിയയുടെ തുടക്കം കുറിക്കുന്നു ആ തുടക്കമാണ് നമ്മളിത് ലീലാമണ്ഡിത്തരുടെ വീട്ടിൽ വെച്ച് ഔപചാരികമായി സംസ്ഥാന തലത്തിലുള്ള തുടക്കം കുറിക്കലാണ് ഇന്നിവിടെ നടക്കുന്നത് എന്നുള്ളതുകൊണ്ട് നമുക്ക് നിരവധിയായ ക്ലസ്റ്ററുകൾ നെല്ലിന് ക്ലസ്റ്റർ അടിസ്ഥാനത്തിലുള്ള പരിപാടിയുണ്ട് പച്ചക്കറികൾക്ക് ക്ലസ്റ്റർ ഉണ്ട് തെങ്ങിൻ്റെ നാളികേരത്തിൻ്റെ ക്ലസ്റ്റർ അടിസ്ഥാനത്തിലുള്ള പദ്ധതിയുണ്ട് ഇതാദ്യമായിട്ടാണ് ആദ്യമായിട്ട് നമ്മൾ നോക്കുകയാണ് പഴ വർഗ്ഗങ്ങൾക്ക് ഇന്നേ വരെ ക്ലസ്റ്റർ അടിസ്ഥാനത്തിലുള്ള പരിപാടിയില്ല ഞാൻ പറഞ്ഞാൽ നെല്ലുണ്ട് നളികരുണ്ട് പച്ചക്കറി ക്ലസ്റ്ററുണ്ട് സുഖത്തെ പച്ചക്കറി ക്ലസ്റ്ററിൻ്റെ ഭാഗമായിട്ടും എല്ലാം വർക്ക് ചെയ്യുന്ന സാമൂഹ്യ പച്ചക്കറി ക്ലസ്റ്ററുണ്ട് ഭാഗമായിട്ട് കൃഷി ചെയ്യുന്നവരാണ് അപ്പം ഇതിനെല്ലാം ക്ലസ്റ്റർ ഉണ്ടെങ്കിലും ഇതാദ്യമായിട്ടാണ് പഴവർഗ്ഗങ്ങളുടെ ഒരു ക്ലസ്റ്റർ അടിസ്ഥാനത്തിൽ ചെയ്യാൻ തീരുമാനിക്കുന്നത് അത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഇത് നമുക്ക് വ്യാപിപ്പിക്കണം നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയാണ് സർക്കാരിനൊരു പരിപാടി എന്ന് കണക്കാക്കരുത് നമുക്കൊക്കെയും നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മുടെ ജീവിതം നമ്മുടെ ആരോഗ്യം എങ്ങനെ കണക്കിലെടുക്കണം നൂറു ഗ്രാം പഴമെങ്കിലും കഴിച്ചിരിക്കണം എന്നുള്ളപ്പോൾ അത് കഴിക്കുന്ന തരത്തിലേക്ക് നമ്മൾ എത്തണം അല്ലാതെ മരുന്ന് വാങ്ങിച്ച് നമുക്കെല്ലാം കാലം കഴിക്കാവുന്ന കരുതരുത് നമ്മുടെ അവയവങ്ങൾ ഓരോന്നോരോന്നായി ഇങ്ങനെ തകർന്നു പോകുന്ന അവസരത്തിൽ ജീവിതം തന്നെ തകർന്നു പോകുന്ന തരത്തേക്ക് എത്തും അതുകൊണ്ടാണ് ഈ ഇങ്ങനൊരു പോഷക സമൃദ്ധി മിഷന്റെ ഭാഗമായിട്ട് ഇങ്ങനൊരു പരിപാടി ആലോചിക്കുന്നത് കൃഷി കൂട്ടങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ കൃഷി നടപ്പിലാക്കുന്ന പ്രത്യേകതയുണ്ട് ഫലവൃക്ഷവിളകളുടെ കൃഷി പ്രോത്സാഹിപ്പിക്കാൻ ഈ വർഷം തന്നെ ഇരുന്നൂറ് ക്ലസ്റ്ററുകൾ കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്ത് രൂപവൽക്കരിക്കുമെന്ന് മന്ത്രി പറഞ്ഞു പഴവർഗ്ഗങ്ങൾക്ക് വേണ്ടി ക്ലസ്റ്റർ സംസ്ഥാനത്ത് ആദ്യമായാണ് രൂപവത്കരിക്കുന്നത് ഫലവർഗ്ഗങ്ങളുടെ ശേഷിയുള്ള തൈകൾ ലഭ്യമാക്കുക സംസ്ഥാനത്തെ പഴവർഗ്ഗ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുക അതുവഴി പോഷക സമൃദ്ധിയിലേക്ക് നീങ്ങുക തുടങ്ങിയ ലക്ഷ്യങ്ങളാണ് പദ്ധതിയിൽ വിഭാവനം ചെയ്തിരിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു ഈ വർഷം കേരളത്തിൽ ആയിരം ഹെക്ടർ വിസ്തൃതിയിൽ പതിനൊന്നിനം ഫലവൃക്ഷവിളകളുടെ കൃഷി വ്യാപിപ്പിക്കുമെന്നും മന്ത്രി പി പ്രസാദ് പറഞ്ഞു നാടൻ ഫലവർഗ്ഗവിളകളായ മാവ് പ്ലാവ് വാഴ പപ്പയ എന്നിവയ്ക്കൊപ്പം മംഗോസ്റ്റിൻ എറംബുട്ടാൻ ഡ്രാഗൺ ഫ്രൂട്ട് അവക്കാഡോ തുടങ്ങിയ ഫലവർഗ്ഗ വിളകളെയും ക്ലസ്റ്റർ അധിഷ്ഠിത കൃഷിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് സെന്റ് മുതൽ ഒരു ഹെക്ടർ വരെ ഒരു കർഷകന് കൃഷി ചെയ്യാൻ കഴിയുമെന്നും മന്ത്രി പറഞ്ഞു ചടങ്ങിൽ മുഹമ്മദ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന ഷാബു അധ്യക്ഷയായി ജില്ലയിൽ നിന്നുള്ള സംസ്ഥാന കർഷക അവാർഡ് ജേതാക്കളായ ശ്രാവന്തിക എസ് പി സുജിത് എസ് പി എന്നിവരെ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ എസ് ശിവപ്രസാദ്